Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചൂടിബോട്ടം പാന്റാണ്. പാന്റാണ് ചൂടിബോട്ടം പാൻറ്. നമ്മൾ കോണോട് കോണാണ് തുണി ഇടേണ്ടത്. ഇങ്ങനെ കോണോട് കോൺ വേണം തുണി ഇടാനായിട്ട്. അപ്പോൾ ഇത് ആദ്യത്തെ പീസാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഒരു പീസ് കൂടെ രണ്ടാക്കി വെച്ചിട്ടാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ചൂടിബോട്ടം പാൻറ് തയ്ക്കാനായിട്ട് നമ്മളിങ്ങനെ തുണി കോണോട് കോണിടണം. അപ്പോൾ കോണോട് കോൺ തുണി ഇട്ടേ ഞാൻ. ഇനി നമ്മളിവിടെ കാല് വണ്ണം അടയാളപ്പെടുത്തുക. നമ്മുടെ കാൽവണ്ണം എത്രയാണോ അതിനേക്കാൾ ഒരു ഇഞ്ച് കൂട്ടി അടയാളപ്പെടുത്തണം. ഞാനിവിടെ കാൽവണ്ണം പതിനൊന്നാണ് നമുക്ക് വേണ്ടത്. പതിനൊന്നിന്റെ പകുതി അഞ്ചര അടയാളപ്പെടുത്തണം. അഞ്ചര അഞ്ചരയുടെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ആറ് അടയാളപ്പെടുത്തണം. അപ്പം ഞാനിവിടെ ആറ് അടയാളപ്പെടുത്താൻ പോവാണ്. ഇനി നോക്കണം നമുക്ക് ആറ് എവിടാ കിട്ടുന്നെന്ന്. ഇത്ര മോൾപോട്ട് വന്നാലേ നമുക്കിവിടെ ആറ് കിട്ടത്തുള്ളേ. ആറര, അഞ്ചര ഒന്നും ആറര അടയാളപ്പെടുത്തി. പതിനൊന്നാണ് കാൽവണ്ണം, അതിന്റെ പകുതി നാല് പകുതിയാണ് അഞ്ചര. അഞ്ചര പിന്നെ അതിന്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ആറര. ആറര ഇവിടെ അടയാളപ്പെടുത്തി. ഈ ആറര തന്നെ പത്തിഞ്ച് മോള് വരെ നമ്മൾ അടയാളപ്പെടുത്തണം. പത്തിഞ്ച് മോള് വരെ നമ്മൾ ആറര അട വീണ്ടും ഈ ആറര തന്നെ അടയാളപ്പെടുത്തുവാണ്. എന്നിട്ട് ആറരന്ന് ഈ താഴത്തെ ആറര വരെ നമ്മൾ നേരെ വരയ്ക്കുവാണ്. നേരെ വരച്ചേ. ഇനി നമ്മൾ മോ ഇനി നമുക്ക് നീളം എത്ര വേണോ അത്ര അടയാളപ്പെടുത്തണം. ഇപ്പൊ നാ മുപ്പത്തി എട്ടായാലും നാൽപ്പത് ഇഞ്ച് ഇറക്കമെങ്കിൽ നമുക്ക് നീളം വേണ്ടതെങ്കിൽ അതിൻ്റെ കൂടെ അഞ്ച് ഇഞ്ച് കൂടെ കൂട്ടി കിട്ടണം. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ ഞുറിഞ്ഞു ഞുറിഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ടാണ് അഞ്ച് ഇഞ്ച് കൂടുതൽ എടുക്കാൻ പോകുന്നത്. ഇതിപ്പോൾ മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കം മതി. ഞാൻ ഇതിൻ്റെ കൂടെ അഞ്ച് ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കാൻ പോവാണ്. അപ്പം നാൽപ്പത്തി മൂന്ന് വേണം. തയ്യലും എല്ലാം കൂടെ കൂട്ടിയാണ് നാൽപ്പത്തി മൂന്ന്. എനിക്കിവിടെ നാൽപ്പത്തി മൂന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ നാൽപ്പത്തി മൂന്ന് അടയാളപ്പെടുത്തുവാണ്. നാൽപ്പത്തി മൂന്ന് അടയാളപ്പെടുത്തി. ഇനി മുകളിലത്തെ വണ്ണമാണ് ഞാൻ അടയാളപ്പെടുത്താൻ പോകുന്നത്. മുകളിലത്തെ വണ്ണം ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. അതായത് മുപ്പത്തിനാല് ഇഞ്ച് ഇറക്കമാണ്. മുപ്പത്തിനാല് മുപ്പത്തിനാല് ഇഞ്ച് അരവണ്ണമാണ് വേണ്ടത്. അതിൻ്റെ കൂടെ പത്ത് ഇഞ്ച് കൂടെ കൂട്ടി മുപ്പത്തി മുപ്പത്തിനാലും പത്ത് നാൽപ്പത്തിനാല്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്നാണ് ഞാനിവിടെ അടയാളപ്പെടുത്താൻ പോകുന്നത്. നാൽപ്പത്തിനാലിൻ്റെ നാലിലൊന്ന് പതിനൊന്ന് ഞാനിവിടെ അടയാളപ്പെടുത്തുവാണ്. പതിനൊന്ന് അടയാളപ്പെടുത്തി. ഇനി ഇത് നാ താഴോട്ട് ഒരു പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തുവാണ്. താഴോട്ട് താഴോട്ട് ഒരു പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തി. അതായത് അതായത് ഈ പതിനാറ് ഇഞ്ച് ഇറക്കത്തിൽ നമ്മളെ സമചതുരത്തിൽ ഒരു തുണി പിടിപ്പിക്കും. അതിനാണ് പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയ ഇറക്കമാണ്. മുകളിൽ നിന്ന് നമ്മുടെ ഇവിടം വരെയുള്ള ഇറക്കമാണ് പതിനാറ് ഇഞ്ച്. ഈ പതിനാറ് ഇഞ്ചിന്റെ അവിടെ നമ്മൾ ഇവിടെ എത്ര അടയാളപ്പെടുത്തിയോ അതിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതൽ അടയാളപ്പെടുത്തണം. ഇവിടെ പതിനൊന്ന് അടയാളപ്പെടുത്തിയെങ്കിൽ ഇവിടെ വീതി പതിമൂന്ന് അടയാളപ്പെടുത്തും. കാരണം അരവണ്ണത്തിന്റെ അരവണ്ണമല്ല താഴോട്ട് വരുമ്പോൾ അതിൽ കൂടുതൽ വണ്ണം വരുവേ. അരവണ്ണം പതിനൊന്നാണെങ്കിൽ ഇവിടെ പതിമൂന്ന് അടയാളപ്പെടുത്തി. ഇനി അത് ഈ പതിനൊന്നേന്ന് പതിമൂന്ന് വരെ സ്കെയിൽ വെച്ച് വരയ്ക്കുവാണ്. വരച്ചേ. അപ്പം ഇവിടെ താഴെ നമ്മൾ ഏഴിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ഏഴര ഏഴിഞ്ച് അടയാളപ്പെടുത്തി. അവിടുന്ന് പത്തിഞ്ച് മോൾപോട്ട് നമ്മൾ ഈ ഏഴ് തന്നെ അടയാളപ്പെടുത്തിയില്ലേ. ഇനി ഇത് ഇവിടെ അങ്ങ് വിട്ടേക്കണം. ഇനി നമ്മൾ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഇനി ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത് ഈ മുകളിലത്തെ വണ്ണമാണ്. ഈ മുകളിലത്തെ വണ്ണം നമ്മൾ പതിനൊന്ന് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതായത് മുപ്പത്തിനാല് ഇഞ്ച് വണ്ണത്തിന്റെ കൂടെ പത്തിഞ്ച് കൂടെ കൂട്ടി നാൽപ്പത്തിനാല്, അതിന്റെ നാലിലൊന്നാണ് ഞാനിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അവിടുന്ന് താഴോട്ട് നമ്മൾ പതിനാറ് ഇഞ്ച് താഴെ വന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ പന്ത്രണ്ട് പതിനൊന്ന് അടയാളപ്പെടുത്തിയെങ്കിൽ രണ്ട് ഇഞ്ച് കൂടുതലുണ്ട് ഇവിടെ. കാരണം ഇടവണ്ണത്തിനേക്കാളും കൂടുതലാണ് നമ്മുടെ ഈ ഭാഗത്ത്. അതിനാണ് നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതലിട്ട്. അപ്പൊ ഇവിടെ പതിനൊന്ന് ഇട്ടെങ്കിൽ ഇവിടെ പതിമൂന്ന് ഇട്ടു. ഈ പതിമൂന്ന് ഇട്ടതിന് ശേഷം നമ്മൾ നേരെ താഴോട്ട് വന്ന് നമ്മളിവിടെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ വണ്ണം, താഴെ ഏഴിഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ ഇവിടെ ഏഴിഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, ആ അവിടോട്ട് നമ്മളിങ്ങനെ വളച്ചിഞ്ഞ് പോരണം. വളച്ച് കണ്ടോ, ഇങ്ങനെ വളച്ച് വരണേ. ഇവിടെ ഇവിടെ ഏറ്റവും താഴെ ഏഴിഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ ഇവിടെ പത്തിഞ്ച് മുകളിലോട്ട് ഏഴിഞ്ച് അടയാളപ്പെടുത്തി, പിന്നെ അവിടുന്ന് നമ്മൾ വളച്ചിങ്ങനെ ഈ പതിനാറ് ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തിയില്ലേ ഇവിടെ കൊണ്ടുവന്ന് മുട്ടിക്കുകയാണ്. ഇനി നമുക്കൊരു സമചതുരത്തിലെ കഷ്ണമാണ് വേണ്ടത്. നാലിഞ്ചും നാല് സൈഡും ഒരുപോലെ ആയിരിക്കണം. അത് വെട്ടിക്കൊണ്ടുവരാം. ഞാൻ ഈ കട്ട് ചെയ്യുന്ന സമചതുരത്തിലെ ഒരു തുണിയാണ്. അതായത് അഞ്ചിഞ്ചാണെങ്കിൽ നാല് സൈഡും അഞ്ചിഞ്ചായിരിക്കണം, ആറിഞ്ചാണെങ്കിൽ നാല് സൈഡും ആറിഞ്ചായിരിക്കണം. അപ്പൊ സമചതുരത്തിലെ തുണിയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് തേണ്ട നമ്മൾ ഈ പതിനാറ് ഇഞ്ച് ഇറക്കത്തിൽ ഇവിടെ അടയാളപ്പെടുത്തിയില്ലേ, നമ്മുടെ മൂടാണിത്. ഈ പാന്റിന്റെ മൂട് ഭാഗമാണിത്. ഇവിടെ പിടിപ്പിക്കാനുള്ളതാണ് ഈ കഷ്ണം.
അപ്പോൾ തന്നെ ഈ പാൻറ് ചൂടിബോട്ടം പാൻറ്റാണ്. ഇത് തയ്ച്ചു കഴിഞ്ഞ് ഇത് കോണോട് കോണിട്ടാണ് ഇത് വെട്ടിയിരിക്കുന്നത്. ചൂടിബോട്ടം പാൻറ് എല്ലാം നമ്മൾ കോണോട് കോണിട്ടാണ് വെട്ടുന്നത്. ഇതിലെങ്ങും ചേർപ്പ് വന്നില്ല. കാരണം ചേർപ്പ് വരാഞ്ഞത് ആവശ്യത്തിന് തുണിയുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ചേർപ്പ് വരാഞ്ഞത്. പിന്നെ ഞാൻ വെച്ചിരിക്കുന്നത് തന്നെ സമചതുരത്തിലുള്ള തുണി ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ ചിലപ്പോൾ മൂട് പൊട്ടിപ്പോകും, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഒരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ നാടയുണ്ടല്ലോ, ഞാൻ ഇതിന് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് തയ്ച്ച് പിടിപ്പിക്കുന്നതാണ്.